D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിയെട്ട് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വെബ്സൈറ്റിലുണ്ടായിരുന്ന സാങ്കേതിക പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്. ഫോം സിക്സ് എ പ്രകാരം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുമ്പോൾ പുതിയ പാസ്പോർട്ടുകളുടെ നമ്പറിലെ രണ്ടാമത്തെ അക്ഷരം ടൈപ്പ് ചെയ്യാൻ വെബ്സൈറ്റിൽ സൗകര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പുതിയ പാസ്പോർട്ട് പ്രകാരം രണ്ടക്ഷരങ്ങൾ, അതായത് ഡബിൾ ആൽഫബറ്റ് ഉൾക്കൊള്ളുന്ന വിധത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതോടെ പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് പേര് ചേർക്കുന്നതിലെ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ്. പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഏറെ നാളുകൾക്ക് ശേഷം ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രേഖപ്പെടുത്തിയ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് തിരുത്തപ്പെട്ട് റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സ്വർണ്ണവില ആദ്യമായി ഒരു ലക്ഷം കടന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ആഗോള വിപണിയിൽ നിലനിൽക്കുന്ന അസ്ഥിരത അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. എന്തായാലും ഇന്നത്തെ സ്വർണ്ണവിലയുടെ അടിസ്ഥാനത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ജി എസ് ടിയും പണിക്കൂലിയും ഉൾപ്പെടെയുള്ള നിരക്കുകൾ ഉൾപ്പെടുത്തി ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകളുള്ള ഗുണഭോക്താക്കൾക്ക് മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാം. ജനുവരി ഇരുപത്തിനാല് മുതലാണ് അപേക്ഷിക്കാനുള്ള സമയം ആരംഭിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമേ അപേക്ഷകൾ സമർപ്പിക്കാൻ അവസരമുള്ളൂ. അതിനാൽ തന്നെ അർഹതയുള്ളവർ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അനർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായി സർക്കാർ ഇപ്പോൾ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായും ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഒരേ കുടുംബത്തിൽ നിന്ന് ഒന്നിലധികം പേർ ആനുകൂല്യം കൈപ്പറ്റുന്നതും ആദായനികുതി അടക്കുന്നവർ പദ്ധതിയിൽ ഉൾപ്പെട്ടതും സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം അർഹതയില്ലാത്തവർ കൈപ്പറ്റിയ തുക തിരികെ അടയ്ക്കേണ്ടി വരും. അതേസമയം ഇതുവരെ പദ്ധതിയിൽ ചേരാൻ കഴിയാത്ത അർഹരായ കർഷകർക്ക് ഇപ്പോഴും അപേക്ഷിക്കാൻ അവസരമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ കൃഷിഭൂമി സ്വന്തമായി ഉണ്ടായിരുന്നവർക്ക് രേഖകൾ ഹാജരാക്കി പുതുതായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.